കത്തുകളിലൂടെ കൗൺസിലിംഗ് തേടുന്ന ആളുകളുണ്ട്. അതായത് മനഃശാസ്ത്ര വാരികകൾ, അതുപോലെ തന്നെ പ്രസിദ്ധീകരണങ്ങൾ, ഇതിലേക്കെല്ലാം തൻ്റെ പ്രശ്നങ്ങൾ എഴുതി കത്തുകളിലാക്കി അയച്ചിട്ട് വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ആളുകൾക്ക് ഏറ്റവും രക്ഷപ്പെടാനുള്ളൊരു അവസാന മാർഗം എന്ന രീതിയിലായിരിക്കും ഇങ്ങനെയൊരു സംവിധാനം ഒരുക്കുന്നത്. എന്നാൽ ഈ കത്തുകളിലൂടെ തൻ്റെ മനസ്സിൻ്റെ ഭാരം ഇറക്കി വയ്ക്കുകയും പ്രസിദ്ധീകരണങ്ങളിലേക്ക് അയച്ചു കൊടുത്ത മറുപടിക്കായി കാത്തിരിക്കുമ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കത്തുകൾക്ക് പരിമിതിയുണ്ട് എന്നുള്ളതാണ്. അതായത് കത്തുകളിലൂടെ നമുക്ക് നമ്മുടെ മേജറായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കൗൺസിലിങ്ങിന് കൗൺസിലിംഗ് ചെയ്യുന്ന ആളോട് പറയാൻ കഴിയുകയുള്ളൂ. കാരണം ആ കത്തുകളിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മാത്രമാണ് അയാൾ മറുപടിയായിട്ട് അയക്കുന്നത്. പക്ഷേ നേരിട്ടുള്ള ഒരു സിറ്റിങ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും, മാനസികമായിട്ട് അനുഭവിക്കുന്ന എല്ലാ വീർപ്പുമുട്ടലുകളും തുറന്നു പറയാനും അതിന് പരിഹാരം തേടാനും കഴിയുമെന്നുള്ളതാണ്. കത്തുകൾ ഒരു പരിധി വരെയാണ് നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കത്തെഴുതുന്ന വ്യക്തിയുടെ മുഖഭാവം, പ്രയാസം, മനസ്സിൻ്റെ വിങ്ങൽ, ഇതൊന്നും നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുകയില്ല. അപ്പോൾ ചുരുങ്ങിയ രീതിയിൽ മറുപടി തിരിച്ചയക്കാനാണ് കഴിയുകയുള്ളൂ. എന്നാൽ ആ വ്യക്തി നേരിട്ട് വന്നാൽ ആ വ്യക്തിയുടെ പ്രയാസങ്ങൾ, മുഖഭാവങ്ങൾ, ശരീരഭാഷ, ഇതിലൂടെ എല്ലാം മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം വ്യക്തമാകാതെ വരുമ്പോൾ അതിന് ഉള്ള പ്രതിവിധി നമ്മൾ കത്തിലൂടെ തിരിച്ചയക്കുന്നത് എപ്പോഴും അപകടകരമായിട്ടുള്ള കാര്യമായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ പല വിഷയങ്ങളുണ്ടാകും. കുറ്റബോധം, സംശയം, ആത്മനിന്ദ, അതുപോലെ തന്നെ ലൈംഗിക പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, വിഷാദ രോഗങ്ങൾ, ഇങ്ങനെ ഇതിനെയൊക്കെ പറ്റിയൊക്കെ ഇങ്ങനെ കത്തിലൂടെ അവർ എഴുതി വിടുമ്പോൾ ശരിക്കും ഇത് ഒരു പക്ഷേ അവരുടെ മിഥ്യാധാരണ തന്നെയാണോ എന്നുള്ള സംശയം നമുക്ക് വരും. അപ്പോൾ മിഥ്യാധാരണയുള്ളവർക്ക് അത് സത്യമാണോ അവർ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാകാതെ ഒരു പ്രിക്കോഷൻസ്, ഒരു മറുപടി കത്തിലൂടെ കൊടുക്കുക എന്നുള്ളത് എളുപ്പമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ അയക്കുന്ന മറുപടി അപൂർണമാണ്, വികലമാണ്, അതിന് പൂർണ്ണതയില്ല എങ്കിൽ അത് കിട്ടുന്ന ആ ലെറ്റർ തിരിച്ച് കിട്ടുന്ന, ആൻസർ കിട്ടുന്ന വ്യക്തിക്ക് അത് തൃപ്തികരമല്ലാതെയായി മാറും എന്നുള്ളതാണ്. അതുപോലെ എഴുതി അയക്കുന്ന ഭാഷയും അത്ര ക്ലിയർ അല്ല എങ്കിൽ എന്താണ് ആ കത്തിലെ സത്യമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരെ നേരിട്ട് കാണുക എന്നുള്ളതാണ് ഒരു ഒരു സൊല്യൂഷൻ എന്നുള്ളതാണ്. ഇപ്പോൾ കത്തിൻ്റെ തുടക്കം തന്നെ അവരെ അഭിസംബോധന ചെയ്യുന്നത് നല്ല വിധത്തിലായിരിക്കുകയും അതുപോലെ തന്നെ കത്തിൻ്റെ അവസാന ഭാഗത്ത് നല്ല രീതിയിലൊരു ആശംസകൾ അറിയിച്ചുകൊണ്ട് അതിൻ്റെ കൺക്ലൂഷൻ, പരിസമാപ്തി നല്ല രീതിയിലേക്ക് എത്തിക്കുകയും അതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് എഴുതി ചേർക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അയക്കുന്ന തിരിച്ച് മറുപടി അയക്കുകയാണെങ്കിൽ അതവരുടെ മനസ്സിലൊരു കുളിർക്കാറ്റായി തീരുമെന്നും അവർക്ക് ജീവിതത്തിലേക്കൊരു പ്രതീക്ഷ, ഈ ലെറ്റർ വായിച്ച ഉടനെ ഒരു പ്രതീക്ഷ കടന്നു വരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ കൗൺസിലിംഗ് എന്നൊരു പ്രക്രിയ കത്തുകളിലൂടെ പൂർണ്ണമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കത്തുകളുടെ അവസാന ഭാഗത്ത് നമ്മൾ എഴുതി ചേർക്കുന്നത്, നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ നേരിട്ട് കാണൂ, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തിയെ നേരിട്ട് കാണൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ എപ്പോഴും കൗൺസിലിങ്ങിന് ഒരു പ്രസിദ്ധീകരണത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാഗസിൻസിലേക്കെല്ലാം നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ എഴുതി അയച്ച് മറുപടി സ്വീകരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്നുള്ളതാണ്. എപ്പോഴും നേരിട്ടുള്ള ഒരു സിറ്റിങ്സ് തന്നെയാണ് നമുക്ക് കൂടുതൽ പ്രയോജനപ്രദം എന്നുള്ളതാണ്.